ബസിൽ വച്ച് ലൈംഗികാതിക്രമം കാണിച്ചു എന്ന പ്രചാരണത്തിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ ആരോപണം ഉന്നയിച്ച യുവതിക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് യുവാവിന്റെ കുടുംബം. യുവതിക്കെതിരെ ഇന്നു തന്നെ പരാതി നൽകുമെന്ന് ദീപകിന്റെ അച്ഛൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. പ്രതികരണത്തിലേക്ക്.
വേണ്ടത് ചെയ്യണം. ഇനി വേറെ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു വരാൻ പാടില്ല, പ്രശ്നം വരാൻ പാടില്ല.
ഒരു ആൾക്കും ഇതുപോലത്തെ ഒരു അവസരം വരരുത്, ഒരു കുട്ടിക്ക് പോലും.
എൻ്റെ മോൻ വന്ന് എൻ്റെ മോൻ പോയി, അതേമാതിരി മറ്റുള്ള മാതാപിതാക്കൾക്ക് ഇതേമാതിരി ഇത് വരാൻ പാടില്ല, മക്കൾ പോകാൻ പാടില്ല. ഇങ്ങനെ ഇറങ്ങിയാൽ പിന്നെ അതിനല്ലേ ശീലമുണ്ടാവുള്ളൂ. നമ്മൾ നടപടി എടുത്തില്ലെങ്കിൽ പിന്നെയും ഇത് മുന്നോട്ട് പോകും മറ്റൊരു.
ഇതാരെങ്കിലും ഒരാൾ ഒബ്ജക്ഷൻ ചെയ്താൽ മാത്രമേ ഉള്ളൂ.
ഇതാരും ചെയ്യാത്തതുകൊണ്ടാണ് അവർക്ക് ഇത്ര നില കൊള്ളുന്നത്. അപ്പോൾ അതിന് വേണ്ട നടപടി അവർക്ക് കിട്ടേണ്ട കിട്ടന്നെ വേണം അവർക്ക്.
ദിൽഷയാണ് വിവരങ്ങളുമായി Kozhikode ചേരുന്നത്. ദിൽഷ, ഈ മകൻ മാനസിക സമ്മർദ്ദമാണ് ദീപകിന്റെ മരണത്തിന് കാരണമെന്ന് കുടുംബം കഴിഞ്ഞ ദിവസം തന്നെ മാധ്യമങ്ങളോടൊക്കെ പറഞ്ഞിരുന്നു. ആ അമ്മയുടെ വിലാപമൊന്നും ഇന്നലെ കണ്ടു നിൽക്കാൻ കഴിയുന്നതായിരുന്നില്ല. അത്രയേറെ തകർന്നിരിക്കുകയാണ് ആ കുടുംബം. അച്ഛനും അങ്ങനെ തന്നെയാണ്. ഇതിപ്പം നിയമ നടപടിക്ക് കുടുംബം പോകുമെന്ന് പറയുന്നു. വിവരങ്ങൾ എങ്ങനെ?
തീർച്ചയായിട്ടും സേതു, ഈ കടുത്ത മാനസിക വിഷമത്തിൽ തന്നെയായിരുന്നു എന്ന് തന്നെയാണ് ദീപകിന്റെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും അതുപോലെ തന്നെ സുഹൃത്തുക്കളും എല്ലാം തന്നെ പറഞ്ഞത്. ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ വലിയ മനോവിഷമത്തിൽ തന്നെയായിരുന്നു. അതിനു മുമ്പ് തന്നെ ഈ വീഡിയോക്കെതിരെ, ആ യുവതിക്കെതിരെ നിയമ നടപടിക്ക് പോകുമെന്ന് ദീപക് അറിയിച്ചിരുന്നതുമാണ്. എന്നാൽ പിന്നാലെ രാത്രിയോട് കൂടിയാണ് കിടപ്പുമുറിയിൽ ജീവനൊടുക്കിയ നിലയിൽ ദീപകിനെ കാണുന്നത്. എന്തായാലും കുടുംബം ഇപ്പോൾ നിയമ നടപടിക്ക് മുതിരാൻ തന്നെയാണ് തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നത്. ദീപകിന്റെ അച്ഛനാണ് നമ്മളോട് പ്രതികരിച്ചത്. ഇന്ന് തന്നെ പരാതി നൽകും. അതിനായിട്ട് അഭിഭാഷകനുമായിട്ട് ഇപ്പോൾ ചർച്ച അവിടെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ കളക്ടർക്കും അതുപോലെ തന്നെ സിറ്റി പോലീസ് കമ്മീഷണർക്കും മെഡിക്കൽ കോളേജ് പോലീസിനുമാണ് പരാതി നൽകുക. നിലവിൽ ഈ സംഭവത്തിൽ മെഡിക്കൽ കോളേജ് പോലീസ് ഇന്നലെ തന്നെ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തതാണ്. കുടുംബം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയ സമയത്ത് ദീപകിന് എതിരായിട്ടാണ് പോലീസുകാരിൽ നിന്നും മറുപടി ലഭിച്ചത് എന്നൊരു ആരോപണം കൂടി കുടുംബം ഇന്ന് പറയുകയുണ്ടായി. അതായത് നിങ്ങളുടെ മകന്റെ ഭാഗത്താണ് തെറ്റ് എന്ന് പോലീസിൽ നിന്നും ഒരു മറുപടി ലഭിച്ചതായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. മകന് നീതി തേടി ഏതറ്റം വരെയും പോകുമെന്ന് തന്നെയാണ് കുടുംബം ഉറപ്പിച്ച് പറയുന്നത്. മറ്റൊരാൾക്കും ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാകരുത് എന്ന് പറയുന്നുണ്ട്. അതേസമയം ഈ യുവതിക്കെതിരെയും വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. യുവതിയെ നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നെങ്കിൽ പോലും അവരെ ഇപ്പോൾ എവിടെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളൊന്നും തന്നെ വ്യക്തതയില്ല. വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് അവർക്കെതിരെ നടക്കുന്നുണ്ട്. എന്നാൽ പോലും അവരവരുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുമുണ്ട്. തനിക്കെതിരെ ലൈംഗികാതിക്രമണം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ അവർ ഇന്നലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ഒരു തൻ്റെ നിലപാട് തുറന്നു പറഞ്ഞുകൊണ്ട് അവർ പ്രതികരിച്ചതാണ്. എന്തായാലും കുടുംബം നിയമപരമായി തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. വലിയ മനോവിഷമത്തിൽ തന്നെയായിരുന്നു ദീപക് എന്നാണ് മനസ്സിലാക്കുന്നത്. സേതു.